തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം ആരംഭിച്ചു.
പരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം നാട്ടിക എസ് എൻ ഹാളിൽ വെച്ച് തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed നിർവഹിച്ചു.
നമ്മൾ കേരളോത്സവം കേരളത്തിലെ മറ്റു സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, യുവാക്കൾ ഒക്കെ നിരവധി മത്സരങ്ങൾ അവർക്ക് വേണ്ടിയുണ്ട്. ആ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുകയും അവരുടെ കഴിവ് തെളിയിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. പക്ഷേ സാധാരണക്കാരായ നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആ, ആളുകൾക്ക് അവരുടെ കഴിവ് തെളിയിക്കുന്നതിന് വേണ്ടി അവസരങ്ങളില്ല. അങ്ങനെ അവസരം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ കേരളോത്സവം തുടങ്ങിയത്. അതിൻ്റെ ആദ്യകാലത്ത് വിദ്യാർത്ഥികൾക്ക് അത് മത്സരിക്കാൻ തന്നെ പാടില്ലായിരുന്നു.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷനായി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ മുഖ്യാതിഥിയായി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് ചെയർപേഴ്സൺ നിമിഷ അജീഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശാന്തി ഭാസി, സജിത പി I, Thalikkulam block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K B Suresh, block panchayat മെമ്പർമാരായ ജൂബി പ്രദീപ്, സുധ കെ ബി, കല teacher, Vasantha Devalal, Linda Subhash Chandran, C R Shine, joint B D O K K Latha, Keralolsavam charge officer Lily K O, youth coordinator Amal T Preman, block panchayat secretary Rejikumar V S എന്നിവർ സംസാരിച്ചു.
ஏறி ஏங்கரம் கொண்ட மூவடி மீதமர்ந்த மதுராபுரி நாயகியே நீயே.
ഉല്ലാസീന ചാരു വല്ലഭ മൃദുതൽപേ.